നമസ്കാരം, മറ്റൊരു വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഷ്ട്രീയത്തിലെ കുറേ കോളിളക്കങ്ങൾ കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ സിനിമയിലേക്ക് വരുന്നു. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ യുവതാരം നിവിൻ പോളിയിലേക്കാണ് പീഡന പരാതി എത്തിയിരിക്കുന്നത്. പക്ഷേ മറ്റുള്ള പരാതിയിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ഇവിടെ നമ്മൾ കാണേണ്ടതുണ്ട്. അത് പറയാതെ വയ്യ. കാരണം സംഭവം നടന്നിരിക്കുന്നത് ഇന്ത്യയിലല്ല, അത് പുറത്താണ്. അത് ആ പുറത്ത് നടന്ന സംഭവത്തിന് ഇവിടെ കേസ് കൊടുക്കുമ്പോൾ അതിൻ്റെ നിയമസാധ്യത ഒരു വശം. രണ്ടാമത്, ഈ സംഭവത്തെ അടിസ്ഥാനമാക്കി മുൻപ് മാസങ്ങൾക്ക് മുൻപ് ഒരു പരാതി കൊടുത്തിരുന്നു. അതിൽ കേസ് അന്വേഷിച്ചിട്ട് പോലീസ് അത് വ്യാജമാണെന്ന് കണ്ട് ക്ലോസ് ചെയ്തിരുന്നു. വീണ്ടും അതേ സന്ദർഭത്തിന് വേണ്ടി വീണ്ടും പരാതി കൊടുക്കുന്നു. പ്രശ്നം അന്നില്ലാത്ത ബലാത്സംഗം, പീഡനം ഇപ്പോൾ ആഡ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരു അസ്വാഭാവികതയുണ്ട്. പോലീസ് കേസ് അന്വേഷിക്കട്ടെ, നിയമം അനുശാസിക്കുന്ന ശിക്ഷ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടട്ടെ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തിരിച്ച് ആ ശിക്ഷ അവർക്ക് കൊടുക്കണം എന്നാണ് നമ്മുടെ പക്ഷം. കാരണം ഇതിങ്ങനെ കള്ളക്കേസുകൾ ഈ ഒരു വിഭാഗത്തിൽ കൂടുന്നത് അത്ര സ്വീകാര്യമായി തോന്നുന്നില്ല.